നമസ്കാരം. ഇപ്പോൾ ചാനലുകളും വാർത്തകളും മുഴുവൻ ധർമ്മസ്ഥലയിലേക്കാണ്. ഒരു കാലത്ത് ആളുകളായിരുന്നു ധർമ്മസ്ഥലയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു ആധ്യാത്മിക തീർത്ഥാടന കേന്ദ്രം എന്ന നിലയ്ക്ക് ധർമ്മസ്ഥല അത്രയധികം പ്രശസ്തമായിരുന്നു. ഇന്ന് ധർമ്മസ്ഥല കുപ്രസിദ്ധവും മരണത്തിൻ്റെ താഴ്വരയുമാണ്. ശാന്തി തേടിപ്പോയ പല ആളുകളും നിത്യശാന്തിയിലേക്ക് പോയി. നിത്യശാന്തിയിലേക്ക് കൊണ്ടുപോകാൻ യമകിങ്കരന്മാർ അവതരിച്ച ഒരു സ്ഥലമാണ് ഇന്ന് ധർമ്മസ്ഥല. അനേകം സ്ത്രീകളെ പിച്ചി ചീന്തി ഭൂമിയുടെയും നദിയുടെയും ഒക്കെ അടിത്തട്ടിലേക്ക്, ആഴത്തിലേക്ക് കൊണ്ടുപോയി എന്നേക്കുമായി മറവ് ചെയ്ത ദുരൂഹമായ ഒട്ടനവധി കൊലപാതകങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ധർമ്മസ്ഥല. പക്ഷെ ഇത് ഈ വാർത്ത കേൾക്കുമ്പോൾ നമ്മളേതോ മായിക ലോകത്താണോ അതോ നമ്മൾ ഭാരതത്തിലാണോ ജീവിക്കുന്നതെന്ന് അതിശയിച്ചു പോകും. ഇത്രയധികം കൊലപാതകങ്ങൾ നടന്നു എന്ന് ദൃക്സാക്ഷിയായിട്ടുള്ള ഒരാൾ, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി കൂട്ടക്കുരുതികൾ നടക്കുന്ന ആ ധർമ്മസ്ഥലയിൽ സാക്ഷിയായ ഒരാൾ അത് ഏറ്റുപറഞ്ഞ് കോടതിയുടെ മുമ്പിൽ എത്തിയിട്ട് പോലും ഒരു എഫ് ഐ ആർ പോലും അതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാനോ അയാൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലങ്ങളിൽ പോയി തെളിവെടുപ്പ് നടത്താനോ പോലും തയ്യാറാകാത്ത ഒരു police സംവിധാനവും ഒരു ഭരണ സംവിധാനവും ഉള്ളത് അത് ഈ ഭാരതത്തിലാണോ എന്ന് ഇത് കേൾക്കുന്ന ഞാൻ ഉൾപ്പെടുന്ന ഓരോ ആളുകളും സംശയിച്ചു പോകുമെന്ന കാര്യത്തിൽ അതിശയമാണ് തോന്നുന്നത്. കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു സ്ഥലം, മുട്ടിന് മുട്ടിന് ഓടിയെത്തുന്ന രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദിയുടെ താടി വളർന്നോ മുടി വളർന്നോ എന്ന് നോക്കി നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും ഇത്രയധികം കൊലപാതകങ്ങൾ നടന്നു, തങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് അവിടെ ഒന്ന് അന്വേഷിക്കാനോ അവിടെ നിന്ന് വാർത്തകൾ എന്താണെന്ന് തിരക്കാനോ പോലും സാധിക്കാത്ത ഒരവസരം അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു നേതാവെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. രാഷ്ട്രീയമായി കുറ്റപ്പെടുത്തുകയല്ല, ഓരോ മനുഷ്യരും ഈ വാർത്തകൾ വായിക്കുമ്പോൾ ആ ഒരു ദുരന്തം എൻ്റെ കുടുംബത്തിലൊരാൾക്കാണോ ഉണ്ടായത് എന്ന്, നമുക്കൊക്കെയാണത് ഉണ്ടായതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, നമുക്കിങ്ങനെ ജീവിച്ചിരിക്കാൻ പോലും സാധിക്കുമോ മനഃശാന്തിയോടുകൂടി എന്ന് നമ്മൾ സംശയിച്ചു പോകും. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനത്താണ് ഇത്രയധികം ദുരൂഹമായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നത് എന്നറിയുമ്പോൾ അതിനേക്കാൾ അത്ഭുതം. കേരളത്തിലെ മലയാള മാധ്യമങ്ങളല്ലാതെ മറ്റൊരു മാധ്യമവും ഇത് വാർത്തയാക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. നാനൂറ് ഏക്കർ വരുന്ന ഈ ഒരു അധോലോക സാമ്രാജ്യത്തിലേക്ക് കടന്നു ചെന്ന് കേരളത്തിൽ ഓടി നടന്ന് ബൈറ്റെടുക്കുന്ന മാധ്യമങ്ങൾക്ക് പോലും സ്വതന്ത്രമായി ജീവഭയം കൂടാതെ അവിടെ ചെന്നൊരു വാർത്ത കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. അവിടെ എന്താണ് നടന്നത് എന്ന് വ്യക്തമായി പറയാൻ കഴിയുന്നില്ല. ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്ന് യാതൊരു ലക്ഷ്യവുമില്ല. ഭരണകൂടവും നീതിപീഠവും പോലീസുമൊക്കെയുള്ള ഒരു രാജ്യത്ത് കുറേ വർഷങ്ങളായി ആക്ഷൻ കൗൺസിൽ പ്രവർത്തിച്ച് അവരിത് ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരിക്കുന്നു. എന്നിട്ട് പോലും ഈ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ആൾ പറഞ്ഞ കാര്യം അയാൾ സ്വപ്നത്തിൽ കണ്ടതോ അല്ലെങ്കിൽ അയാളുടെ മായികമായ ഭ്രമമോ ആണ് എന്ന് പറഞ്ഞു തള്ളുന്ന ഒരു വിഭാഗം ആളുകൾ. വിദേശ മാധ്യമമോ സ്വദേശ മാധ്യമമോ അങ്ങോട്ട് കടന്നു ചെല്ലുന്നില്ല. police അന്വേഷണമില്ല. പ്രത്യേക അന്വേഷണ സംവിധാനങ്ങളെ ഏർപ്പെടുത്തിയിട്ടില്ല. ഇന്നും ആ മഞ്ജുനാഥ ക്ഷേത്രവും ധർമ്മസ്ഥലയുമെല്ലാം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അനസ്യൂതം അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ ആരാണ്? ഈ കൊലപാതകങ്ങൾ നടത്തിയതാരാണ്? അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നവരാരാണ് എന്നതിനെക്കുറിച്ച് പുറം ലോകത്തിന് യാതൊരുവിധ ബോധ്യവുമില്ല. അവരേതോ ഒരു സ്ഥല നിഗൂഢമായ സ്ഥലത്തിരുന്ന് പുതിയ പുതിയ കൊലപാതകങ്ങൾ അണിയറ നീക്കങ്ങൾ നടക്കുമ്പോഴും വാർത്തകൾ പുറത്തേക്ക് വരുമ്പോഴും നീതിദേവത ഇന്നും കണ്ണുകെട്ടി തന്നെയാണ് ഇരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു അന്വേഷണ ഉത്തരവ് പോലും അവിടെ ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. കോടതി അന്വേഷിക്കാൻ ഉത്തരവിട്ടെങ്കിൽ പോലും ആ രഹസ്യമൊഴി കൊടുത്തത് പോലും ഉടൻ തന്നെ പരസ്യമായി മാറി. ആ രഹസ്യമൊഴി കൊടുത്ത ശുചീകരണ തൊഴിലാളിയുടെ ജീവൻ പോലും അപകടത്തിലാകുന്നു എന്നുള്ളതാണ് സത്യം. അന്വേഷിക്കേണ്ട പോലീസുകാരെയാണ് ആദ്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈ കൊലയാളികളും പോലീസുകാരും ആ ഉന്നതരായിട്ടുള്ള ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം ഒരു നിഗൂഢ ശക്തിയുടെ ഉള്ളിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവരെല്ലാം ചേർന്ന ഒരു മാഫിയ കൂട്ടുകെട്ടാണ് കഴിഞ്ഞ ഇത്രയോ വർഷങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് മാറി മാറി വന്നു എങ്കിൽ പോലും അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഭാരതത്തിലെ ഇത്രയും ഭയാനകമായിട്ടുള്ളൊരു സ്ഥലം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള കർണാടകത്തിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇനിയും എത്രയോ എത്രയോ സ്ഥലങ്ങൾ ഇത്തരം നിഗൂഢമായിട്ടുള്ള കൊലപാതകങ്ങൾ ഒളിച്ചു വച്ചിരിക്കുന്ന സ്ഥലങ്ങളായിട്ട് ഉണ്ടാകുമെന്നുള്ളത് അന്വേഷണത്തിലേ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പല ആത്മീയ കേന്ദ്രങ്ങളുടെ മറവിലും ഇത്തരം അനേകം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അവയൊന്നും തന്നെ പുറത്തു വരില്ല എന്നുള്ളത് ഈ ആത്മീയ കേന്ദ്രവും ഗവൺമെന്റും പോലീസും ഉദ്യോഗസ്ഥന്മാരും ആയിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമാണ്. ഇത് ആര് പുറത്തു കൊണ്ടുവരും? ആരന്വേഷിക്കും? വരും ദിവസങ്ങളിൽ പഴയ പല കേസുകൾ പോലെ ഇതും ഒരു വിഭ്രാന്തി പോലെ എല്ലാവരും ചർച്ച ചെയ്യുകയും ഒരു ദിവാസ്വപ്നം പോലെ അതെല്ലാം മാഞ്ഞു പോവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നടക്കുന്ന വാർത്താമാധ്യമങ്ങളുടെ ചർച്ചയും വെറും ചർച്ചകൾ മാത്രമായി ഒതുങ്ങും. നീതിപീഠം നീതിപീഠത്തിന്റെ വഴിക്ക് പോകും. മരണപ്പെട്ടവർക്ക് ശാന്തി കിട്ടാതെ അലയും. അവരുടെ മരണത്തിന്റെ ചുരുളഴിയാനായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ള പല ആളുകളും ഇനിയും കാലയവനികതയുടെ ഉള്ളിലേക്ക് മറഞ്ഞു പോകും. അല്ലെങ്കിൽ അവരെ ഇതിന് നേതൃത്വം കൊടുത്തവർ കാലയവനികയ്ക്കുള്ളിൽ തളച്ചിടും, മറച്ചു കളയും. കാത്തിരുന്ന് കാണാം നമുക്ക്. നമസ്തേ.